ഹായ് ഓൾ, അങ്ങനെ നമ്മുടെ പുതിയ ഗ്രൂപ്പ് കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. 28 ദിവസം നീണ്ടു നിൽക്കുന്ന communication and boundary setting group November 10-നാണ് start ചെയ്യുന്നത്. ഡിസംബർ 7 വരെയാണ് കേട്ടോ. ഈ ഒരു ഗ്രൂപ്പിൽ ആരൊക്കെ ജോയിൻ ചെയ്യണം എന്നുള്ളത് ഇപ്പോൾ അവസാനം ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും. നിങ്ങൾക്കൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ കുറച്ച് പോയിന്റ്സ് ഞാൻ പറയാം കേട്ടോ. ഒന്ന്, നിങ്ങളെ ആര് വേദനിപ്പിച്ചാലും പ്രശ്നമാവണ്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ മിണ്ടാതിരിക്കാറുണ്ടോ? സൈലന്റ് ആയിട്ട് നിൽക്കാറുണ്ടോ? ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത ആളായിരിക്കാം, അല്ലെങ്കിൽ അകന്ന ബന്ധുവായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം. എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ളൊരു സംഗതി ഹാപ്പൻ ആയി കഴിഞ്ഞാൽ ഇനി കൂടുതൽ പ്രശ്നം വേണ്ട എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ സൈലന്റ് ആയിട്ട് നിങ്ങളുടെ പെയിൻ നിങ്ങളിൽ തന്നെ കീപ്പ് ചെയ്യുകയാണോ ചെയ്യുന്നത്? മറ്റുള്ളവരോട് ഇല്ല എന്ന് പറയുമ്പോൾ, നോ പറയുമ്പോൾ കുറ്റബോധം തോന്നുന്നുണ്ടോ? അല്ല, ഇല്ല എന്ന് പറയാൻ മടിയാണോ? എനിക്ക് ചെയ്യാൻ പറ്റില്ല, വരാൻ കഴിയില്ല എന്നൊക്കെ പറയാൻ വേണ്ടി നിങ്ങൾക്ക് മടിയാണോ? നിങ്ങൾ എല്ലാറ്റിനും യെസ് ആണോ പറയുന്നത്? ഓക്കെ, ഞാൻ അങ്ങനെ ചെയ്യാം, ഓക്കെ ഞാൻ വന്നോളാം, ഈ രീതിയിലാണോ നിങ്ങൾ പ്രതികരിക്കാറുള്ളത്? ഏത് ചോദ്യത്തിനും യെസ് ആണോ പറയുന്നത്? മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എപ്പോഴും താഴ്ന്നു കൊടുക്കാറുണ്ടോ? മറ്റുള്ളവരുടെ വാക്കുകൾ അല്ലെങ്കിൽ പ്രവൃത്തികൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഒന്നും പറയാതെ സൈലന്റായി ഇരിക്കാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളത് പുഞ്ചിരിച്ച് തള്ളാറുണ്ടോ? ഇനി നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചുറ്റുമുള്ള ആരും തന്നെ ഒന്നും ഗൗരവമായിട്ട് എടുക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ പറഞ്ഞാൽ മാത്രം ആർക്കും ഒരു കാര്യവുമില്ല, മറ്റുള്ളവർ പറയുമ്പോൾ അതൊക്കെ സീരിയസ് ആയി എടുക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ ചുറ്റുമുള്ള ബന്ധങ്ങൾ നിലനിർത്താൻ നിങ്ങളാണോ എപ്പോഴും എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്? അതായത് നിങ്ങൾ വിളിച്ചില്ലെങ്കിൽ ഒരു ബന്ധവുമില്ല, നിങ്ങൾ വേണം എല്ലായിടത്തും എത്താൻ, നിങ്ങൾ എത്തിയില്ലെങ്കിൽ ആ കാര്യം നടക്കില്ല. ഇങ്ങനെയാണോ നിങ്ങളുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇനി മറ്റൊന്ന്, ചിലർ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ലാത്ത ഭാരം തോന്നുന്നുണ്ടോ? വല്ലാത്ത വിഷമം തോന്നുന്നുണ്ടോ? വിങ്ങൽ തോന്നാറുണ്ടോ? നിങ്ങളുടെ എനർജി മുഴുവനായും ചോർന്നു പോയതായിട്ട് തോന്നാറുണ്ടോ? ചിലരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ചിന്തകൾ ഒഴിയാതെ, അതായത് എപ്പോഴും അവർ പറഞ്ഞ വാക്കുകൾ അല്ലെങ്കിൽ അവർ ചെയ്ത കാര്യങ്ങൾ, ഇത് മാത്രമാണോ നിങ്ങളുടെ മനസ്സിൽ പിന്നെ ബാക്കി കിടക്കുന്നത്? പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? അതായത് ഓരോരുത്തരും പറയുന്നതിന് ഇന്നതാണ് മറുപടി പറയേണ്ടത് എന്നറിയാം, പക്ഷേ അത് ശരിയായ രീതിയിൽ പറയാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്കൊരു പേഴ്സണൽ സ്പേസ് ഇല്ല എന്ന് തോന്നുന്നുണ്ടോ? എപ്പോഴും ഓട്ടത്തിലാണ്, ഒരു സമയത്ത് ഒരാൾക്ക് വേണ്ടി, അടുത്ത സമയം മറ്റൊരാൾക്ക് വേണ്ടി, നിങ്ങൾക്ക് സ്വന്തമായി ഇരിക്കാൻ ഒരു സമയമില്ല എന്ന് തോന്നുന്നുണ്ടോ? ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. വരും ദിവസങ്ങളിൽ നമ്മുടെ ഫ്രീ ഗ്രൂപ്പിൽ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാം. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നിർബന്ധം എന്ന് പറയാൻ കാരണം, ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും പിന്നെ ഗ്രോത്തിന് വേണ്ടി വർക്ക് ചെയ്യാൻ പറ്റില്ല.
കാരണം കമ്മ്യൂണിക്കേഷനും അല്ലെങ്കിൽ ബൗണ്ടറി ഇല്ലാത്തത് കൊണ്ടും അതിർവരമ്പ്, കൃത്യമായിട്ടുള്ള അതിർവരമ്പില്ലാത്തത് കൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും ചെറുതല്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമുക്കൊരിക്കലും നല്ലതിലേക്ക് നോക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം, ഗ്രൂപ്പ് കോച്ചിങ്ങിൽ പങ്കെടുക്കാം, ലൈഫിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാം. വൈകിപ്പിക്കണ്ട കേട്ടോ, എത്രയും പെട്ടെന്ന് അഡ്മിനെ കോൺടാക്ട് ചെയ്തോളൂ.
ഇനി വാട്സപ്പിലൂടെ എങ്ങനെയാണ് നമ്മുടെ ഗ്രൂപ്പ് കോച്ചിങ് ഒക്കെ നടക്കുന്നതെന്നുള്ളത് ഒന്നുകൂടി ക്ലിയർ ആക്കി തരാം. മറ്റുള്ള വോയിസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഒന്നുകൂടി പറയാണ്. നമുക്ക് ഏതൊരു മെയിൻ ഗ്രൂപ്പിനും, അതായത് ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ ആൻഡ് boundary setting ആണെങ്കിൽ അതിനൊരു ആക്ടിവിറ്റി ഗ്രൂപ്പ് കൂടി ഉണ്ടായിരിക്കും. മെയിൻ ഗ്രൂപ്പിലാണ് മെൻറ്റേഴ്സിൻ്റെ വോയിസ് വരുന്നത്, അതായത് എൻ്റെയും മെൻറ്ററുടെയൊക്കെ വോയിസ് വരുന്നത് മെയിൻ ഗ്രൂപ്പിലായിരിക്കും. സെക്കൻഡ് ഗ്രൂപ്പിലാണ് ടാസ്കുകൾ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യേണ്ടത്, അതുപോലെ നിങ്ങളുടെ സംശയങ്ങളൊക്കെയും ചോദിക്കേണ്ടത്. ആദ്യത്തെ ഗ്രൂപ്പും രണ്ടാമത്തെ ഗ്രൂപ്പും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ പ്രൈവസി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് സൈലൻ്റ് ആയിട്ടിരിക്കാം, അല്ലെങ്കിൽ രണ്ടാമത്തെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടതില്ല. ചിലർക്ക് തിരക്കായിരിക്കും, എല്ലാവരുടെയും മെസ്സേജുകൾ നോക്കാൻ പറ്റണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ആദ്യത്തെ ഗ്രൂപ്പിൽ മാത്രം ജോയിൻ ചെയ്യാം, രണ്ടാമത്തെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടതില്ല. ആക്ടിവിറ്റീസ് ഷെയർ ചെയ്യാൻ പറ്റില്ല രണ്ടാമത്തെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നില്ലെങ്കിൽ. പക്ഷേ ഒരു ഗ്രൂപ്പിൽ മാത്രം ഇരിക്കുന്ന ആൾക്കാരുണ്ട് തീർച്ചയായും. മറ്റൊരു സംശയം ടാസ്കുകൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അതിപ്പോൾ ഫിസിക്കൽ ടാസ്ക് ആണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ആൻഡ് boundary setting എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരാളോട് ഈ വീക്കിൽ സോഫ്റ്റായിട്ടൊരു നോ പറയാ എന്നുള്ളതായിരിക്കാം ഒരു ടാസ്ക്. ഒരു എക്സാമ്പിൾ പറയുന്നതാണ്. അല്ലെങ്കിൽ ഇന്ന ഇന്ന ആൾക്കാരോട് നിങ്ങളുടെ ഇഷ്ടങ്ങൾ സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടക്കുറവുകൾ സംസാരിക്കുക എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ടാസ്ക്കായിട്ട് വരും. അത് നിങ്ങൾക്ക് സൗകര്യമുള്ള ആൾക്കാരോട് ചെയ്ത്, അല്ലെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്ത്, അല്ലെങ്കിൽ ആ ഒരു ടാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം. ഇനി അതല്ലാതെ എഴുതാനുള്ള ടാസ്കുകൾ ഉണ്ടാവും, ആരോട് ഏതുപോലെ പെരുമാറണം കൈൻഡ് ഓഫ് ടാസ്കുകൾ ഉണ്ടാവും. ഏതൊരു ഗ്രൂപ്പും നിങ്ങളുടെ കഴിവ് പോലെ മാത്രമേ നിങ്ങൾ പൂർത്തിയാക്കേണ്ടതുള്ളൂ, നിങ്ങൾ ടാസ്കുകൾ ചെയ്യേണ്ടതുള്ളൂ. ഇനി ഇതേ ഗ്രൂപ്പ് ആവർത്തിച്ചു വരുന്നത് 6 മാസത്തിന് ശേഷം മാത്രമായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് മുൻപായി അഡ്മിൻ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.